എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഇരുപത്തിനാലാം തീയതി മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോഴും തുടരുകയാണ്. പെൻഷൻ ഇത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകൾക്കും എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്കും ആ ഒരു തുക ഉടനെ തന്നെ എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും കേന്ദ്ര വിഹിതം അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടായത് ആർക്കെങ്കിലും കയറിയിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് വിതരണക്കാരനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലോ കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ ആധാർ കാർഡിന്റെ കോപ്പി നൽകണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം ആധാർ അധിഷ്ഠിതമായിട്ട് ആധാർ ബേസ് ചെയ്തുകൊണ്ട് ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. ഇപ്പോൾ നമുക്കറിയാം കേന്ദ്ര വിഹിതം ലഭിക്കുന്നത് ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ടാണ് ആ ഒരു തുക ആ പെൻഷൻ രേഖയിലും ആധാറിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ കിട്ടാത്തത്. ആ ഒരു രീതിയിലേക്ക് തന്നെ എല്ലാ പെൻഷന്റെ മുഴുവൻ തുകയും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന തുകയും വരികയാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആധാർ കാർഡിന്റെ കോപ്പി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളോടും ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിതരണം ചെയ്യുന്ന വിതരണക്കാരോട് അത് കളക്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അവരോട് ചോദിച്ച് അവർ ഉണ്ട് എങ്കിൽ ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി അവരുടെ കയ്യിൽ കൊടുക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് ചോദിക്കുക, അതുമല്ലെങ്കിൽ പഞ്ചായത്തിൽ അന്വേഷിക്കാവുന്നതാണ്. വിവിധ പഞ്ചായത്തുകൾ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്നാൽ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പൊന്നും സംസ്ഥാന തലത്തിലുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. തദ്ദേശ സ്ഥാപനങ്ങളാണ്, വിവിധ പഞ്ചായത്തുകളാണ് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഏഴാം തീയതിയാണ് ബജറ്റ് നടക്കുന്നത്. പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ ആക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് നമുക്ക് ഏഴാം തീയതി കഴിഞ്ഞിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ പെൻഷൻ വിതരണം കയ്യിലും സജീവമായിട്ട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ ലഭിച്ചിട്ടുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വരും ദിവസങ്ങളിൽ തന്നെ വിതരണം ചെയ്യും എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ. ബൈ.